Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ തുണി അലക്കുന്ന ലിക്വിഡ് തയ്യാറാക്കലാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് ഈ വീഡിയോ നിങ്ങൾക്കായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മുന്നൂറ് രൂപയുടെ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലിതുപോലൊരു കുപ്പിയിൽ നല്ല കട്ടിയുള്ള ഒരു ദ്രാവകമുണ്ട്, പിന്നെ ഒരു കല്ലുപ്പ് പോലുള്ളൊരു സംഭവമുണ്ട്, ഏകദേശം ഒരു കാൽ കിലോ വരും. പിന്നെ ഒരു അത്രത്തോളം ഒരു കോൺഫ്ലോർ മൈദ ഒക്കെ പോലൊരു പൊടിയുണ്ട്, പിന്നെ ഒരു ചെറിയൊരു എസൻസിൻ്റെ കുപ്പിയാണ്. അപ്പോൾ ഒരു ബക്കറ്റിൽ നമുക്ക് നാല് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഈ ഒരു ദ്രാവകം പോലുള്ള ഈ കട്ടിയായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായി കലക്കിയെടുക്കണം. കലക്കിയെടുക്കാൻ നിങ്ങൾ നമ്മളകത്ത് ഉപയോഗിക്കുന്ന കയ്യിലൊന്നും ഉപയോഗിക്കരുത്. ഒന്നുകിൽ ഒരു പൈപ്പിൻ്റെ കഷ്ണം, അതല്ലെങ്കിൽ നമ്മൾ ഉണങ്ങിയ ഒരു മരത്തിൻ്റെ തടി, അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ ഈ ലായനി വെള്ളത്തിൽ നന്നായി ചേരുന്ന വരെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ച് മുന്നേ ചെയ്യേണ്ടതായിരുന്നു. ഒരുപാട് നമുക്ക് പൈസക്ക് ലാഭമുണ്ട്. നമ്മൾ ഈ ഒരു മുന്നൂറ് രൂപയുടെ കിറ്റ് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് ലിറ്ററിൻ്റെ അടുത്തുള്ള ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറയാൻ കാരണം ഇത് അവർ പറഞ്ഞ അളവിൽ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടിപ്പോൾ ഞാൻ അഞ്ച് കിലോൻ്റെ ഓരോ ക്യാന് വാങ്ങിക്കുന്നത് അങ്ങനത്തെ രണ്ട് ക്യാന് നിറച്ചും ഉണ്ട്. അത് നന്നായി കലങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു ബക്കറ്റിൽ ഇതുപോലെ നാല് ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ കല്ലുപ്പ് പോലുള്ള സംഭവം ഇട്ടിട്ട് ഈ കല്ലുപ്പ് പോലുള്ളത് നന്നായി വെള്ളത്തിൽ കലങ്ങണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതേ തവി കൊണ്ട് തന്നെയാണ്, അതേ മരത്തടി കൊണ്ട് തന്നെയാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഇത് കയ്യിലാവാതെ ശ്രദ്ധിക്കുക. കാരണം ഞാനിതൊന്നൊരു ഈ കല്ലുപ്പ് പോലുള്ളതൊന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യുമ്മൽ ഒരല്പം വെള്ളത്തിൻ്റെ നനവുണ്ടായിരുന്നു. ഭയങ്കര ചൂടാ, പുകച്ചൽ പോലത്തൊരു ഫീലിംഗ് ഉണ്ട്. കാരണം മറ്റൊന്നല്ല, നമുക്കറിയാം നമ്മൾ സോപ്പ് പൊടി, സാധാരണ സോപ്പ് പൊടി കൊണ്ട് തുറന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് കയ്യിലെടുത്ത് പിടിച്ചാലൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് എന്ന പോലെ ഉണ്ട്. അപ്പോൾ കൈക്ക് അലർജി ഉള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബക്കറ്റും ഞാനൊരു സൈഡിൽ മൂടി വെച്ചിട്ടുണ്ട്. ഒരു ആറ് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഞാനിത് ഉച്ചക്ക് ഒരു മണി സമയത്താണ് ഈ ബക്കറ്റിൽ കലക്കി വെക്കുന്നത്. കാരണം നമുക്ക് ബക്കറ്റിന് ഒഴിവുള്ളൊരു സമയമാണല്ലോ. എന്നിട്ട് വൈകിട്ട് ആറ് മണിക്കാണിത് ബാക്കി മിക്സാക്കിയിട്ട് പാത്രത്തിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ രണ്ട് ബക്കറ്റിലെ മിശ്രിതവും നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ബക്കറ്റിലേക്ക് വീണ്ടും ഒഴിച്ചിട്ട് മരത്തടി കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുകയോ അതല്ലെങ്കിൽ ബക്കറ്റ് കൊണ്ട് തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു കൊടുത്തിട്ട് അത് മിക്സാക്കിയെടുക്കുകയോ ചെയ്യാം.
അപ്പോൾ ഈ ഒരു രണ്ട് വെള്ളം കൂടെ ഒരുപോലെ വെള്ളത്തിൽ അലിഞ്ഞ് ചേരണം. അപ്പോൾ നമ്മൾ നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുമ്പോൾ പത നന്നായി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഒഴിഞ്ഞ ബക്കറ്റിലേക്ക് മുക്കാൽ ലിറ്റർ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോപ്പ് പൊടി മേടിച്ചിരുന്ന ഒരു ക്യാനാണ്, അതിൽ മുക്കാൽ ലിറ്റർ കണക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തിലോട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു മൈദ കോൺഫ്ലോർ പോലൊരു നൈസായ പൗഡറുണ്ട്. ആ പൗഡർ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അത് മിക്സാക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചെറിയ കുപ്പി എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലുള്ള എസൻസാണ്. തുണി കഴുകിയാൽ തന്നെ നമുക്ക് കംഫർട്ട് വെച്ചിട്ട് ഊരി എടുത്ത തുണി പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും നല്ല മണമുണ്ട്. ഞാനിത് ശേഷം ഞാൻ കഴുകി നോക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അത് ഈ വെള്ളത്തിൽ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ശേഷം നമുക്കിതുപോലെ കുപ്പികളിൽ ആക്കി വെക്കാം. അപ്പോൾ ഇത് കറക്റ്റ് പറഞ്ഞാൽ ഈ അഞ്ച് ലിറ്ററിൻ്റെ, അതായത് ആ വെള്ള കുപ്പി അഞ്ച് ലിറ്ററിൻ്റെ കുപ്പിയാണ്. ആ കുപ്പിയിലേക്ക് രണ്ട് കുപ്പിയിൽക്കും നിറയെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് വീഡിയോയിൽ കാണിക്കാനും എടുക്കാൻ എളുപ്പത്തിനും ഓരോ കുപ്പിയിൽ ഒഴിച്ച് വെച്ചതാണ്. ഇത് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവരുടെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്.